എന്താ കാര്യം? പുറത്ത് പറയാൻ കൊള്ളില്ല. പുറത്ത് കയറി പറയാൻ പറ്റില്ല, എന്നെ നെഞ്ചത്ത് കയറി എന്ന് പറയാം.
K S R T C ബസ്സിൽ യുവതിയോടുള്ള മോശം പെരുമാറ്റത്തിന് സവാദ് വീണ്ടും പിടിയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C ബസ്സിൽ വെച്ച് ആ, മറ്റൊരു യുവതിയെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിയാണ് സവാദ്.
Flashback.
ആളുടെ സിബ് തുറന്നിട്ട് കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനിയൊപ്പിക്കുന്നത്. Are you okay?
പറ്റിപ്പോയി സാർ. മാലിനി, ക്ഷമിക്കണം, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത.
ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് നിന്നോ കേട്ടോ. എല്ലാ വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ.
നിന്നെ കണ്ടറിയാം നീ ഭൂലോക വളച്ചിലാണ്.
അല്ലേ സാർ?
ഇനി അവളുടെ മേത്തെങ്ങാനും കൈവച്ച് പിടിച്ചിട്ട് പൊണ്ട ഞാൻ കോച്ചും, മനസ്സിലായടാ?
മനസ്സിലായി സാർ.
ദേ, ഞാനായിട്ട് എടുത്തു വെച്ച് തന്ന കുരിശ് ഞാനായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളായി നിങ്ങളുടെ വള്ളമായി, ഞാനായി എന്റെ പെണ്ണുങ്ങളായി. പാവങ്ങൾ പെണ്ണുങ്ങൾ. ആ, വരട്ടെ.